ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ Luke അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. വിശുദ്ധ ലിഖിതം ഗ്രഹിക്കുവാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. ശിഷ്യന്മാരോട് പറയുന്ന കാര്യങ്ങൾ. ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് തുറക്കാനായിട്ട് പറ്റണം. അത് ദൈവം തന്നെ തിരുമനസ്സായാൽ മാത്രമേ അവനെ ഗ്രഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. നമ്മുടെ കഴിവ് കൊണ്ട് നമുക്കത് പറ്റില്ല എന്ന് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുക. പലപ്പോഴും നമുക്ക് പറ്റുന്ന പോരായ്മയും ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ വചനം അവൻ പറയുന്നത് കേൾക്കാനായിട്ട് എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ പരിശ്രമിക്കുകയാണ്, വീണു പോകും, കിട്ടത്തില്ല. കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവം പറയുന്നത് കേൾക്കണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ അവനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അവൻ എൻ്റെ മനസ്സ് തുറന്നാൽ മാത്രമേ എനിക്ക് ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എത്രമാത്രം ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ കഴിവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അവനെ ഗ്രഹിക്കുവാനായിട്ട്, അവൻ്റെ വചനം കേൾക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അവിടെയൊക്കെ നമ്മൾ വീണു പോവുകയാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് എനിക്ക് സാധിക്കാതെ പോവുകയാണ്. ഒന്ന് സ്വസ്ഥമായിട്ട് ദൈവസന്നിധിയിൽ ഇരിക്കണം. ദൈവത്തോട് പറയണം, ദൈവമേ എനിക്ക് നിൻ്റെ വചനം കേൾക്കണം, നിന്നെ എനിക്ക് മനസ്സിലാക്കണം, അത് ഗ്രഹിക്കാനായിട്ട് നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. അവനെ കേട്ട്, അവൻ്റെ വചനം കേട്ടനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒരിക്കലും പാപത്തിൻ്റെ വഴിയെ പോകത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ ശിഷ്യന്മാരുടെ മനസ്സ് തുറന്നതുപോലെ എൻ്റെയും മനസ്സ് തുറക്കണം. എൻ്റെ ഹൃദയം തുറന്നിട്ട് നിൻ്റെ വചനം ഗ്രഹിക്കുവാൻ തക്കവിധം ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എനിക്ക് നൽകണമേ. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മനസ്സ് തുറന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനായിട്ട്, അവ ഗ്രഹിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.